Welcome back to World Malayali. മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയായ നടിയാണ് Padma Priya. രണ്ടായിരത്തി നാലിൽ കാഴ്ച എന്ന സിനിമയിലൂടെ സിനിമാ രംഗത്തേക്ക് കടന്നു വന്ന നടി പെട്ടെന്ന് തന്നെ മുൻനിര നായിക നടിയായി. പഴശ്ശിരാജയിലെ അഭിനയത്തിന് നിരവധി അവാർഡുകളാണ് പത്മപ്രിയയെ തേടിയെത്തിയത്. വടക്കുംനാഥൻ, രാജമാണിക്യം, യോബിന്റെ പുസ്തകം തുടങ്ങിയ സിനിമകളിലും Padma Priya പ്രധാന വേഷം അവതരിപ്പിച്ചു. കരിയറിന്റെ മികച്ച സമയത്ത് നിൽക്കുമ്പോഴാണ് Padma Priya സിനിമകളിൽ നിന്നും ഇടവേളകളെടുത്ത് അമേരിക്കയിൽ പഠിക്കാൻ പോയത്. ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്നും പബ്ലിക് പോളിസിയിൽ ബിരുദാനന്തര ബിരുദമെടുത്ത Padma Priya പിന്നീട് വിവാഹിതയാവുകയും ചെയ്തു. തിരിച്ചു വന്ന ശേഷം സിനിമാ രംഗത്ത് നടിയെ സജീവമായി കണ്ടില്ല. പിന്നീട് വണ്ടർ വുമൺ എന്ന സിനിമയിലാണ് അടുത്ത കാലത്ത് പത്മപ്രിയയെ പ്രേക്ഷകർ കാണുന്നത്. കരിയറിലെ തിരക്കേറിയ സമയത്ത് നിൽക്കുമ്പോഴും താരം ചില വിവാദങ്ങളിലും അകപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴിൽ പുറത്തിറങ്ങിയ മിരുഗം എന്ന സിനിമയിലെ സംവിധായകനെതിരെ Padma Priya രംഗത്തും വന്നിരുന്നു. സെറ്റിൽ വെച്ച് മിരുഗം സിനിമയുടെ സംവിധായകൻ സാമി തന്റെ മുഖത്തടിച്ചു എന്ന പരാതി നടി ഉന്നയിച്ചിരുന്നു. പിന്നാലെ സംവിധായകനെതിരെ തമിഴ് സിനിമാ സംഘടനകൾ നടപടിയെടുക്കുകയും ചെയ്തു. ഇപ്പോഴിതാ അന്ന് നടന്ന സംഭവത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് തമിഴിലെ പ്രമുഖ കാസ്റ്റിംഗ് ഡയറക്ടറായ മനോജ് കൃഷ്ണ. പത്മപ്രിയയെ സംവിധായകൻ വല്ലാതെ ഉപദ്രവിക്കാൻ ശ്രമിച്ചിരുന്നുവെന്ന് മനോജ് കൃഷ്ണ ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. പത്മപ്രിയയ്ക്ക് നടന്ന സംഭവം നിരവധി പേർക്ക് അറിയാം. ഒരു സിനിമയ്ക്ക് ഔട്ട്ഡോർ ഷൂട്ടിന് പോയപ്പോൾ അവരെ ഒരുപാട് ടോർച്ചർ ചെയ്തു. ഞാനായിരുന്നു അന്ന് മാനേജർ. സംവിധായകരും സുഹൃത്തുക്കളും ചേർന്ന് ഒരുപാട് വിഷയങ്ങളിൽ നടിയെ ടോർച്ചർ ചെയ്തു. എന്നാൽ അവർ സഹകരിക്കാത്തതിന്റെ ദേഷ്യത്തിന് അവസാനത്തെ ഷൂട്ടിംഗ് ദിവസം ആ സംവിധായകൻ നടിയെ വിളിച്ചു അടിച്ചു. അത് വലിയ പ്രശ്നമായി. പത്ത് നിമിഷത്തിനുള്ളിൽ Padma Priya എന്നെ ഫോൺ ചെയ്തു. വിവരങ്ങളെല്ലാം പറഞ്ഞു. ഉടനെ ഞാൻ അസോസിയേഷനും പ്രൊഡ്യൂസേഴ്സ് കൗൺസിലിനും ഫോൺ ചെയ്തു. അരമണിക്കൂറിനുള്ളിൽ ഷൂട്ടിംഗ് നിന്നു. സംവിധായകനെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കുകയും ഒപ്പം ഒന്നര വർഷം സംവിധാനം ചെയ്യുന്നതിൽ നിന്ന് വിലക്കി ആക്ഷനും എടുത്തു. തന്റെയും സംഘടനകളുടെയും ശക്തമായ ഇടപെടൽ അന്നുണ്ടായെന്നും മനോജ് കൃഷ്ണ ചൂണ്ടിക്കാട്ടി. ഇത്തരത്തിൽ ശക്തമായ പിന്തുണ ലഭിച്ചാൽ ഒരു ആർട്ടിസ്റ്റിനും പ്രശ്നങ്ങൾ ഉണ്ടാകില്ലെന്നും മനോജ് കൃഷ്ണ വ്യക്തമാക്കി. അതേസമയം സിനിമയിലെ കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് മനോജ് കൃഷ്ണ സംസാരിച്ചു. താൻ ഇതുവരെ നാൽപ്പത് നടിമാരെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അവരിൽ ഒരാൾ പോലും കോംപ്രമൈസ് ചെയ്തിട്ടില്ല. സിനിമയിൽ ശ്രദ്ധിക്കപ്പെടാൻ സമയമെടുക്കും. അവസരവും അംഗീകാരവും ലഭിക്കുന്നത് വരെയും ക്ഷമയോടെ കാത്തിരിക്കണം. വന്നയുടനെ താരമാകണമെന്ന് കരുതുന്നവർക്കാണ് അഡ്ജസ്റ്റ്മെന്റുകൾക്ക് വഴങ്ങേണ്ടി വരേണ്ടതെന്നും മനോജ് കൃഷ്ണ തുറന്നു പറയുന്നു. നല്ല കാസ്റ്റിംഗ് ഡയറക്ടറെയും മാനേജറെയും വെച്ചാൽ ഇത്തരം പ്രശ്നങ്ങൾ വരില്ലെന്നും മനോജ് കൃഷ്ണ ചൂണ്ടിക്കാട്ടി. കാസ്റ്റിംഗ് കൗച്ച് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ചയാകുന്ന ഘട്ടത്തിലാണ് മനോജ് കൃഷ്ണയുടെ പ്രസ്താവന. അതേസമയം ഇന്നത്തെ നിരവധി പ്രമുഖ നടിമാരെ തമിഴകത്തേക്ക് കൊണ്ടുവന്ന കാസ്റ്റിംഗ് ഡയറക്ടറാണ് മനോജ് കൃഷ്ണ. അഭിമുഖത്തിൽ ഇതേക്കുറിച്ചും ഇദ്ദേഹം സംസാരിച്ചു.
സിനിമാ രംഗത്തേക്ക് ഞാൻ കൊണ്ടുവന്നവരിൽ എല്ലാവരും ഇന്നും ബഹുമാനം തരുന്നുണ്ട്. അസിൻ, തമന്ന, സന്ധ്യ, Padma Priya തുടങ്ങി നിരവധി പേരെ താൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടെന്നും മനോജ് കൃഷ്ണ ചൂണ്ടിക്കാട്ടി. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.